UAE ബിസിനസ്സുകാർ ഇപ്പോൾ പൊതുവെ അവരുടെ ബിസിനസ്സിന് വേണ്ടി ചൂസ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഫ്രീ സോൺ. UAE ഏകദേശം 50-ലേറെ ഫ്രീ സോണുകൾ ഉണ്ട് എന്നാണ് കണക്ക്. പല ആളുകളും അവരുടെ ബഡ്ജറ്റ് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയാണ് ഫ്രീ സോണിനെ തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഫ്രീ സോണുകളിൽ ഈ ഡിഫറൻ്റ് ആയിട്ട് ചില സ്ഥലങ്ങളിൽ വളരെ പ്രൈസ് കൂടി കാണാറുണ്ട്, ചിലയിടത്ത് പ്രൈസ് കുറഞ്ഞിട്ടുള്ള ഫ്രീ സോണുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ ഫ്രീ സോണുകൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ പൊതുവെ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ ഫ്രീ സോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ആക്ടിവിറ്റികളും എല്ലാ ഫ്രീ സോണുകളിലും അവൈലബിൾ അല്ല എന്ന് മാത്രമല്ല, ഓരോ ഫ്രീ സോണുകളും ചില ആക്ടിവിറ്റികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നിലനിൽക്കുന്നതാണ്. ഉദാഹരണത്തിന് DMCC, അതുപോലെ തന്നെ ജാഫ്സ, സിലിക്കോൺ ഒയാസിസ്, ഓരോന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള ഓരോ ആക്ടിവിറ്റികൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ്. Shams ഫ്രീ സോണിൽ നിങ്ങൾ ഒരു ലൈസൻസ് എടുക്കുകയാണെങ്കിൽ അവർ advertisement, media, digital marketing, e commerce പോലെയുള്ള ആക്ടിവിറ്റികൾക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ Maidan ഫ്രീ സോൺ പോലെയുള്ള ഫ്രീ സോണുകൾ അവിടെ ജനറൽ ട്രേഡിംഗ്, ഇ കൊമേഴ്സിൽ തന്നെ ആമസോൺ, നൂൺ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ബിസിനസ് ചെയ്യാനുള്ള ആക്ടിവിറ്റികൾ, അതോടൊപ്പം കൺസൾട്ടിങ്, അങ്ങനെയുള്ള ആക്ടിവിറ്റികൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ ദുബായിൽ ഏറ്റവും ലാർജസ്റ്റ് ഫ്രീ സോണായ DMCC പോലെയുള്ള ഫ്രീ സോണുകളിൽ അങ്ങനെയല്ല. CRYPTO കറൻസി, അതുപോലെ തന്നെ ഗോൾഡ്, ഡയമണ്ട്, ലോജിസ്റ്റിക്, അങ്ങനെയുള്ള പല ബിസിനസ്സുകൾക്കും വലിയ ബിസിനസ്സുകൾക്ക് സാധ്യതകളുള്ള ഫ്രീ സോണുകളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മളൊരു ഫ്രീ സോണിനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആക്ടിവിറ്റി, നമ്മുടെ ബിസിനസ്സുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആ ഒരു ടൈപ്പിലുള്ള നെറ്റ്വർക്കിനൊക്കെ സാധ്യതകളുള്ള ഫ്രീ സോണിലാണോ നമ്മൾ ആ ഒരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നത് കറക്റ്റായിട്ട് നോക്കുന്നത് നന്നായിരിക്കും. പല സ്ഥലങ്ങളിലും അതിൻ്റെ ഒരു നെറ്റ്വർക്കിങ്ങിനുള്ള സാധ്യതകൾ വരെ ഓപ്പൺ ആകുന്നുണ്ട്. DMCCയിലും ജാഫ്സയിലൊക്കെ നമുക്ക് അങ്ങനെയുള്ളൊരു നെറ്റ്വർക്കിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള നല്ല സാധ്യതകളും അതിൻ്റെ ഓപ്പർച്യൂണിറ്റികളും അതിനുള്ള ഇവൻറ്റുകളും അങ്ങനെയുള്ള ഫ്രീ സോണുകളിലൊക്കെ നടക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഇന്ന് UAE free സോണുകളിൽ ബിസിനസ്സുകൾ വളരെ ചെറിയ ബഡ്ജറ്റിൽ പോലും ബിസിനസ്സുകൾ ഓപ്പൺ ചെയ്ത് അത് മാർക്കറ്റിൽ നന്നായി ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്.